വളരെ വളരെ സങ്കടകരമെന്ന് പറയട്ടെ, ഇന്ന് പുത്തൻവാദികളുടെ ശൈലിയായ പണ്ഡിതന്മാരെ വിമർശിക്കുക, ആക്ഷേപിക്കുക, കുറ്റം പറയുക എന്ന ശൈലി, ആ ശൈലി ഇന്ന് ചില രാഷ്ട്രീയക്കാരും ഏറ്റെടുത്തിരിക്കുകയാണ് എന്നുള്ളത് വളരെ ഖേദകരമാണ്. ഇവരുടെ അച്ചാരം വാങ്ങിയിട്ട് എന്ന് നമ്മൾ പറയുന്നില്ലെങ്കിലും അതുപോലെയുള്ള പ്രവർത്തനങ്ങളാണ് ചില രാഷ്ട്രീയക്കാരുടെ അടുക്കൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ഡിതന്മാർക്കിടയിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതൊക്കെ ഊതി വീർപ്പിച്ച് വലിയ സംഭവമാണെന്ന നിലക്ക് ജനമധ്യേ അതിനെ അവതരിപ്പിക്കുന്ന വലിയ വലിയ മാധ്യമങ്ങളും അല്ലെങ്കിൽ വലിയ വലിയ ചാനലുകളൊക്കെ ഉണ്ടായേക്കാം. അവർക്ക് ചില നിഗൂഢമായ ലക്ഷ്യങ്ങളും ഉണ്ടായേക്കാം. എന്തെല്ലാം തട്ടിപ്പും വെട്ടിപ്പും പച്ചക്കളവുകളും പറഞ്ഞ് ജനങ്ങളുടെ ഹൃദയങ്ങളിൽ പണ്ഡിതന്മാരോട് വെറുപ്പ് രൂപപ്പെടുത്തുകയാണ് അവർ. അവരുടെ മാംസങ്ങളിൽ വിഷമുണ്ട്. ആ വിഷം സത്യത്തിൽ നിന്റെ ശരീരത്തെ നശിപ്പിക്കുന്ന വിഷമല്ല, മറിച്ച് നിന്റെ ഈമാനിനെ നശിപ്പിച്ച് കളയുന്ന വിഷമാണ് പണ്ഡിതന്മാരുടെ ശരീരത്തിലുള്ള വിഷം. അതുകൊണ്ട് ഒരാളെ കുറ്റം പറയുക എന്ന് പറഞ്ഞാൽ അവരുടെ പച്ചമാംസം തിന്നുന്നതിന് സമാനമാണ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതേസമയത്ത് പണ്ഡിതന്മാരെ തിന്നുമ്പോൾ, ഈ അവരുടെ പച്ചമാംസം തിന്നുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന ഈ വിഷം നിന്റെ ഈമാനിനെയാണ് തകർത്ത് കളയുക മനുഷ്യ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, ഇന്ന് വലിയൊരു ട്രെൻഡ് പോലെ എല്ലാവരും ഏറ്റെടുത്ത ഒരു വിഷയമായിരിക്കുകയാണ് പണ്ഡിതന്മാരെ ഇങ്ങനെ കുറ്റം പറയുക, പരസ്പരം പണ്ഡിതന്മാരെ അവഹേളിക്കുക, പണ്ഡിതന്മാരെ തെറി പറയുക. അതിന് യാതൊരു മടിയുമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് പലപ്പോഴും കാര്യങ്ങൾ നീങ്ങുന്നത്. എന്നാൽ വളരെയധികം ഗൗരവതരമായ, വളരെയധികം ഭയാനകരമായ ഒരു വിഷയമാണ് പരിശുദ്ധമായ ഇസ്ലാമിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് ഈ വിഷയം എന്ന് പറയുന്നത്. ഒരു മനുഷ്യനെ തന്നെ കുറ്റം പറഞ്ഞാൽ നമ്മുടെ അമലുകൾ പൊളിഞ്ഞു പോകുന്നതാണ് എന്ന് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഈ പണ്ഡിതന്മാരെയാണ് കുറ്റം പറയുന്നതെങ്കിലോ അതിൻ്റെ ഗൗരവം വളരെയധികം കഠിനമാണ്. പണ്ഡിതന്മാർ മറ്റുള്ളവരെ പോലെയല്ല. ഏതൊരു വിഷയത്തിലും അറിവുള്ളവർക്ക് ആ കാര്യങ്ങളിൽ വലിയ ബഹുമാനമാണ്. ഭക്ഷണമുണ്ടാക്കാൻ അറിയുന്ന ഒരു വെപ്പുകാരന് അവർക്കിടയിൽ ആ വെപ്പുകാരന് വലിയ ബഹുമാനമാണ്. അദ്ദേഹത്തിന്റെ അറിവിന് വലിയ പ്രസക്തിയും അംഗീകാരവുമുണ്ട്. നാലാൾ കൂടുന്നിടത്ത് അദ്ദേഹത്തിന്റെ അറിവിനാണ് പ്രാമുഖ്യം കൊടുക്കുക. അതല്ലാതെ വെപ്പിന്റെ ABCDയും മറ്റും പഠിക്കാത്ത, അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതിനെ കുറിച്ച്, ബിരിയാണി വെക്കുന്നതിനെ കുറിച്ച് ഒരു ചുക്കും അറിയാത്തവനെ പിടിച്ച് ആരും ആ കാര്യം ഏൽപ്പിക്കാറില്ല. ഇനി അറിയുന്നവർ ഉണ്ടെങ്കിൽ തന്നെ ഏറ്റവും നല്ല അറിയുന്ന ആളെയാണ് ഏൽപ്പിക്കാറുള്ളത് എന്നുള്ളതാണ് വസ്തുത. ഇത് ഏതൊരു വിഷയത്തിലും വാഹനം ഓടിക്കാൻ പഠിക്കുന്ന ഒരാൾ അത് പഠിപ്പിക്കാൻ വേണ്ടി ഒട്ടും തന്നെ വാഹനം ഓടിക്കാൻ അറിയാത്ത ഒരാളെ തെരഞ്ഞു പോകാറില്ലല്ലോ. അത് ഏറ്റവും കൂടുതൽ അറിയുന്ന, പഠിപ്പിച്ചു തരാൻ കഴിവുള്ള ഒരാളെയാണ് തേടി പോവുക. അത് ഏതൊരു വിഷയത്തിലും അതിൻ്റെ ആ വിഷയത്തിൽ അറിവുള്ളവർക്ക് വലിയ ബഹുമതിയാണ്, വിലയാണ്. അത് പരിശുദ്ധ ഖുർആനും ചോദിക്കുന്നു, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരാണോ? സമന്മാരാകുമോ അവർ? ഇല്ല, ഒരിക്കലും ഇല്ല എന്ന അർത്ഥത്തിലുള്ള ഒരു ചോദ്യമാണ് പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഇസ്ലാമിനെ സംബന്ധിച്ച് ഇസ്ലാമിന്റെ ഈ നിലനിൽപ്പ്, അല്ലെങ്കിൽ ഇസ്ലാം എന്നുള്ളത് വിശ്വാസപരമായ ഒരു വിശ്വാസധാരയാണ് പരിശുദ്ധ ഇസ്ലാം. അതുകൊണ്ട് തന്നെ അതിന്റെ വിശ്വാസങ്ങൾ, പരിശുദ്ധ ഇസ്ലാമിന്റെ വിശ്വാസങ്ങൾ അത് അതിന്റെ അടിത്തറയാണ്. ആ വിശ്വാസങ്ങൾ പഠിക്കുകയും മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഇസ്ലാമിലെ പണ്ഡിതന്മാർക്ക് വലിയ പ്രാധാന്യം ഇസ്ലാമിലുണ്ട്. അത് ഓരോ വിഷയത്തിലും അതത് വിഷയത്തിലുള്ള പണ്ഡിതന്മാർക്ക് പ്രാധാന്യമുണ്ടാകും. ഓരോ മതത്തിലും അവരുടെ മതത്തിലെ പണ്ഡിതന്മാർക്ക്, ഓരോ വകുപ്പിലും ഡോക്ടർമാരാണെങ്കിൽ ആ ഡോക്ടർമാരുടെ വിഭാഗത്തിൽ അതിൽ ഏറ്റവും കൂടുതൽ അറിവുള്ളവർക്ക് അവർക്ക് അതിന്റെ ബഹുമതിയും അംഗീകാരവും അതിന്റെ മഹത്വമൊക്കെ ഉണ്ടാവും. അത് ഏതോ വിഷയത്തിലും അങ്ങനെ എഞ്ചിനീയറിംഗ് ആവട്ടെ, ഏതൊരു വിഷയവും ആവട്ടെ, ആ മേഖലയിൽ ഏറ്റവും കൂടുതൽ അറിവുള്ളവർക്ക് തന്നെയാണ് അതിൽ സ്ഥാനം. എന്നതുപോലെയാണ് പരിശുദ്ധ ഇസ്ലാമിൽ ദീനിന്റെ വിഷയത്തിലുള്ള അറിവ് ഏറ്റവും കൂടുതലുള്ള വലിയ പണ്ഡിതന്മാർക്ക് വലിയ സ്ഥാനവും ബഹുമാനവുമുണ്ട്. അതിനെ നമുക്ക് അംഗീകരിക്കാതിരിക്കാനോ അല്ലെങ്കിൽ തള്ളിക്കളയാനോ സാധ്യമല്ല. പക്ഷേ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ വലിയ അറിവുകൾ കരസ്ഥമാക്കി അല്ലെങ്കിൽ വലിയ അറിവുള്ളവരായ ആളുകളെ ചോദ്യം ചെയ്യുക അല്ലെങ്കിൽ അവരിൽ നിന്ന് ജനങ്ങളെ അകറ്റുക എന്നുള്ള പുത്തൻവാദികളുടെ തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമായിട്ട് ആലിമീങ്ങളെ പരസ്പരം പരസ്പരം തെറി പറയുകയും ആലിമീങ്ങളെ പച്ചമാംസം കൊത്തിവലിക്കുകയും ആലിമീങ്ങളെ വെറുതെ ഇങ്ങനെ ചീത്ത പറയുകയും ചെയ്യുന്ന ഒരു പ്രവണത, സ്റ്റേജ് കെട്ടി ചീത്ത പറയുന്ന ഒരു പ്രവണത പുത്തൻവാദികളാണ് ഇതിനൊക്കെ തുടക്കം കുറിച്ചിട്ടുള്ളത്. കാരണം പുത്തൻവാദികൾക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, അവരുടെ വികലമായ ആശയങ്ങൾ, ആ ആശയങ്ങൾ ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ അവർ ഒരുപാട് ശ്രമിച്ചു. പക്ഷെ അത് സാധിക്കാത്തതിന്റെ കാരണം അവർക്ക് മനസ്സിലായത് ഇവർ പണ്ഡിതന്മാരെ പിൻപറ്റുന്നവരാണ്. പണ്ഡിതന്മാരെ അംഗീകരിച്ച് അവരെ സ്വീകരിച്ച് ജീവിക്കുന്നവരായതുകൊണ്ട് തന്നെ പണ്ഡിതന്മാരുള്ള കാലത്തോളം ഇവരെ ഒരിക്കലും തെറ്റിക്കാൻ കഴിയില്ല. അങ്ങനെ ഇരിക്കെയാണ് പുത്തൻവാദികളായ ആളുകൾ അവർ ചിന്തിക്കുന്നത്, പണ്ഡിതന്മാരിൽ നിന്ന് ജനങ്ങളെ അകറ്റിയാൽ മാത്രമേ ഇവരെ ഭിന്നിപ്പിക്കാനോ ഇവരിലേക്ക് വികലമായ ആശയാദർശങ്ങൾ അടിച്ചേൽപ്പിക്കാനോ അത് പതുക്കെ പതുക്കെ ഇഞ്ചക്ട് ചെയ്ത് അവരറിയാതെ അവരുടെ ഉള്ളിലേക്ക് കയറ്റാനോ സാധിക്കുകയുള്ളൂ എന്നുള്ളത് അവർ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അവർ സ്റ്റേജായ സ്റ്റേജുകളിലും അവസരം കിട്ടുന്ന ഇടങ്ങളിലുമൊക്കെ പണ്ഡിതന്മാരെ കുറ്റം പറയാനും പണ്ഡിതന്മാരെ തെറി പറയാനും വേണ്ടി ആണ് ഈ ഒട്ടുമിക്ക അവസരങ്ങളെയും ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അത് പുത്തൻവാദികളുടെ ശൈലിയാണ്. വളരെ വളരെ സങ്കടകരമെന്ന് പറയട്ടെ, ഇന്ന് പുത്തൻവാദികളുടെ ശൈലിയായ പണ്ഡിതന്മാരെ വിമർശിക്കുക, ആക്ഷേപിക്കുക, കുറ്റം പറയുക എന്ന ശൈലി, ആ ശൈലി ഇന്ന് ചില രാഷ്ട്രീയക്കാരും ഏറ്റെടുത്തിരിക്കുകയാണ് എന്നുള്ളത് വളരെ ഖേദകരമാണ്. ഇവരുടെ അച്ചാരം വാങ്ങിയിട്ട് എന്ന് നമ്മൾ പറയുന്നില്ലെങ്കിലും അതുപോലെയുള്ള പ്രവർത്തനങ്ങളാണ് ചില രാഷ്ട്രീയക്കാരുടെ അടുക്കൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ദൂഷ്യമായ ഫലങ്ങളായിരിക്കും സത്യത്തിൽ ഈ രാഷ്ട്രീയക്കാർക്കും ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാകാൻ പോകുന്നത് എന്നവർ ചിന്തിക്കുന്നില്ല. പക്ഷേ തന്റെ മുന്നിൽ അണിനിരന്നിരിക്കുന്ന വലിയ ജനസമൂഹത്തെ, തന്റെ പ്രസംഗം കേൾക്കാൻ വന്നിരിക്കുന്ന ആളുകളുടെ എണ്ണത്തെ കണ്ടുകൊണ്ട്, ആ ഒരു തടിച്ചുകൂടിയിരിക്കുന്ന ജനങ്ങളെ കണ്ടുകൊണ്ട് വിവേകമില്ലാത്ത അല്ലെങ്കിൽ വളരെ ആവേശഭരിതരായിക്കൊണ്ട് ആരെയും എന്നും പറയാമെന്ന ഭാവത്തിൽ പണ്ഡിതന്മാരെ കുറ്റം പറയുകയും അവരുടെ മെക്കെട്ട് കയറുകയും ചെയ്യുന്ന ഒരു പ്രവണത ചില രാഷ്ട്രീയക്കാരിൽ കണ്ടുവരുന്നത് എന്തായാലും തീർച്ചയായും അവർക്ക് അധികം ഭാവി ഉണ്ടായിക്കൊള്ളണം എന്നില്ല. കാരണം ചരിത്രമാണ് സാക്ഷി അതിനൊക്കെയും. നമുക്കറിയാം, പലപ്പോഴും പല രാഷ്ട്രീയക്കാരും ചില പണ്ഡിതന്മാരെയൊക്കെ കുറ്റം പറഞ്ഞ് ഇകഴ്ത്തി സമൂഹത്തിന് മുന്നിൽ താറടിക്കാൻ വേണ്ടി പലപ്പോഴും ശ്രമിച്ചുവെങ്കിലും വളരെ ഈ പ്രയാസങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അവർ മുന്നേറുകയും അവർ ഇന്ന് സമൂഹത്തിന്റെ ഉന്നത തലങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്തത് നമ്മുടെ മുന്നിലുള്ള അനുഭവമാണ്. പക്ഷെ അവരെ കുറ്റം പറഞ്ഞ രാഷ്ട്രീയക്കാരും മറ്റുമൊക്കെ അവർ ഇപ്പോഴും ആ പഴയ ആ തൊഴുത്തിൽ തന്നെയാണ്.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, പണ്ഡിതന്മാരെ കുറ്റം പറയുക എന്നുള്ള ഈ പുത്തൻവാദികളുടെ പ്രവണതയെ അത് വളരെയധികം കരുതലോടുകൂടിയാണ് മനുഷ്യ സമൂഹം അതിനെ കാണുന്നത്. രാഷ്ട്രീയക്കാരിലൂടെ ഒരിക്കലും ഇത്തരം പുത്തൻവാദങ്ങളെ ഒളിച്ചു കടത്തുന്ന, വിദഗ്ധകളെ ഒളിച്ചു കടത്തുന്ന ഒരു പ്രവണത ഉണ്ടായി പോകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് പണ്ഡിതന്മാർ ദീനിന്റെ വിഷയങ്ങളെ ശക്തിയുക്തം പറയുന്ന സമയത്ത് അതിനെതിരെ പണ്ഡിതന്മാരെ പരസ്യമായ രാഷ്ട്രീയ വേദികളിൽ പോലും പണ്ഡിതന്മാർക്കെതിരെ തിരിയുകയും അവർക്കെതിരെ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ ദൂഷ്യഫലം തന്നിലേക്ക് തന്നെ തിരിച്ച് മടങ്ങി വരും എന്നുള്ളത് ഓർക്കുന്നത് എന്തുകൊണ്ടും വളരെ നല്ലതാണ്. ഇല്ലെങ്കിൽ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അവരത് തിരിച്ചറിയാൻ പോവുകയാണ്. തീർച്ചയായും സമൂഹം ചരിത്രങ്ങൾ സാക്ഷിയാണ്. എല്ലാം ഇത്തരം അധികാരത്തിന്റെ ബലത്തിൽ എന്ത് ഹൊങ്ക് കാണിച്ചാലും അതൊക്കെ തിരിച്ചടിക്കും എന്നുള്ളത് ഒരു സത്യമാണ്. ഏതായാലും എന്തിനു തന്നെ ആയാലും പറയാനുള്ളത്, ഈ പണ്ഡിതന്മാരെ കുറ്റം പറയുകയും പണ്ഡിതന്മാരെ ജനങ്ങളിൽ നിന്ന് അകറ്റാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളത് പുത്തൻവാദികളുടെ, മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത് അടക്കമുള്ള സർവ്വ പുത്തൻവാദികളുടെയും അവരുടെ ഒരു ഒരു ഒളി അജണ്ടയാണത്. അതിനു വേണ്ടിയിട്ട് അവർ എന്തൊക്കെയാണ് കോപ്പുകൂട്ടുന്നത്, അവർ അതിനു വേണ്ടിയിട്ട് എന്തൊക്കെയാണ് അവർ പച്ചക്കളവുകൾ പറഞ്ഞ് പണ്ഡിതന്മാരെ ജനമനസ്സുകളിൽ നിന്ന് അകറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത്, പണ്ഡിതന്മാരോട് ഒരു വെറുപ്പ് ജനങ്ങളിൽ ഉണ്ടാക്കി തീർക്കാൻ എന്തെല്ലാം തട്ടിപ്പും വെട്ടിപ്പും പച്ചക്കളവുകളും പറഞ്ഞ് ജനങ്ങളുടെ ഹൃദയങ്ങളിൽ പണ്ഡിതന്മാരോട് വെറുപ്പ് രൂപപ്പെടുത്തുകയാണ് അവർ. ഇതിന്റെ ഫലം എന്താണ്? ജനങ്ങൾ ദീനിൽ നിന്ന് അകലുകയും ജനങ്ങൾ ലിബറലിസത്തിന്റെയും പുത്തൻവാദത്തിന്റെയും അധർമ്മത്തിന്റെയും അനാചാരത്തിന്റെയും അള്ളാഹുവിന്റെ ദീനിന്റെ അചഞ്ചലമായ വിശ്വാസത്തിൽ നിന്നുമൊക്കെ അകന്നകന്ന് പോയി ഈ തോന്നിവാസങ്ങളുടെ പിന്നാലെ ജനങ്ങൾ അണിചേരും എന്നല്ലാതെ എന്ത് ഫലമാണ് ഇത്തരം കാര്യങ്ങളെ കൊണ്ട് ഉള്ളത്? അതുകൊണ്ടാണ് ആലിമീങ്ങൾ പണ്ടേ നമ്മളോട് പറഞ്ഞു വെച്ചു, ലാ തഗ്തബൻ അഹദൻ ഫളലൻ അനിൽ ഉലമാ വലൗ ബിസഹ്വിൽ ലിമാ ഫീ ലഹ്മിഹിം ദുഅഫു ഇന്ന ദുആഫ മതാ മാ കുന്ത തഅകുലുഹു വലൗ ലിജഹ്ലിൻ ജറാ ഫീ നഫ്സിക തലഫു. എടോ മനുഷ്യ, നീ നിന്റെ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ദാഹിച്ചു വലഞ്ഞ നീ നിന്റെ വീട്ടിന്റെ ടേബിളിൽ ഒരു ഗ്ലാസ് വെള്ളം കണ്ടപ്പോൾ അതെടുത്ത് കുടിച്ചു കഴിഞ്ഞു. പക്ഷേ കുടിച്ചു കഴിഞ്ഞതിന്റെ ശേഷമാണ് നിനക്ക് തിരിയുന്നത് നീ എടുത്ത് കുടിച്ചത് ശരിക്കും വെള്ളമായിരുന്നില്ല, വിഷം കലർത്തപ്പെട്ട വെള്ളമാണ്. വിഷം കലർത്തപ്പെട്ടതാണ് എന്ന് പിന്നീടാണ് നിനക്ക് തിരിച്ചറിയുന്നത് എങ്കിൽ, പക്ഷേ പിന്നീട് നീ തിരിച്ചറിഞ്ഞത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ മറന്നുകൊണ്ടാണ്, ഞാൻ അറിയാതെ വിഷം കുടിച്ചതാണെന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. ആ വിഷം നിന്റെ ശരീരത്തെ നശിപ്പിച്ച് കളയുക തന്നെ ചെയ്യും. നീ അറിയാതെയാണത് കുടിച്ചത് എന്ന് പറഞ്ഞതുകൊണ്ട് വിഷമേൽക്കാതിരിക്കില്ല എന്നതുപോലെ നീ പണ്ഡിതന്മാരെ കുറ്റം പറയാൻ പാടില്ല, പണ്ഡിതന്മാരെ ഇകഴ്ത്തി സംസാരിക്കാൻ പാടില്ല. കാരണം അവരുടെ ശരീരങ്ങളിൽ അവരുടെ മാംസങ്ങളിൽ വിഷമുണ്ട്. ആ വിഷം സത്യത്തിൽ നിന്റെ ശരീരത്തെ നശിപ്പിക്കുന്ന വിഷമല്ല, മറിച്ച് നിന്റെ ഈമാനിനെ നശിപ്പിച്ച് കളയുന്ന വിഷമാണ് പണ്ഡിതന്മാരുടെ ശരീരത്തിലുള്ള വിഷം. അതുകൊണ്ട് ഒരാളെ കുറ്റം പറയുക എന്ന് പറഞ്ഞാൽ അവിടെ പച്ചമാംസം തിന്നുന്നതിന് സമാനമാണ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതേ സമയത്ത് പണ്ഡിതന്മാരെ തിന്നുമ്പോൾ, ഈ അവരുടെ പച്ചമാംസം തിന്നുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന ഈ വിഷം നിന്റെ ഈമാനിനെയാണ് തകർത്ത് കളയുക മനുഷ്യ. അതുകൊണ്ട് നീ അവിടെ അറിയാതെ ഞാൻ കുറ്റം പറഞ്ഞതാണ്, അറിയാതെ പറഞ്ഞു പോയതാണ്, തെറ്റിദ്ധരിച്ച് പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടാവുകയില്ല. അതുകൊണ്ട് ആദ്യമേ നീ ശ്രദ്ധിക്കുക, നീ സൂക്ഷിക്കുക, വളരെ അധികം നീ കരുതലോടുകൂടി വേണം പണ്ഡിതന്മാരുടെ വിഷയത്തിൽ ഇടപെടാൻ എന്ന് വളരെ ഗൗരവത്തിൽ ഞാനും നിങ്ങളും ഉൾക്കൊള്ളുക. നമ്മുടെ ഈമാനിനെ ബാധിക്കുന്ന വിഷം പണ്ഡിതന്മാരുടെ മാംസങ്ങളിലുണ്ട്. പണ്ഡിതന്മാർക്കിടയിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതൊക്കെ ഊതി വീർപ്പിച്ച് വലിയ സംഭവമാണെന്ന നിലക്ക് ജനമധ്യേ അതിനെ അവതരിപ്പിക്കുന്ന വലിയ വലിയ മാധ്യമങ്ങളും അല്ലെങ്കിൽ വലിയ വലിയ ചാനലുകളൊക്കെ ഉണ്ടായേക്കാം. അവർക്ക് ചില നിഗൂഢമായ ലക്ഷ്യങ്ങളും ഉണ്ടായേക്കാം. അവരുടെ ചാനലിന്റെ വളർച്ചയും ധർമ്മത്തിനപ്പുറം അവരുടെ ചാനലിന്റെ വളർച്ചയും അവരുടെ റേറ്റിംഗും അവരുടെ പുരോഗതിയുമായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിലൊന്നും മുസ്ലിം സമുദായം പെട്ടുപോവുകയോ വീണ് പോവുകയോ ചെയ്യരുത്, കുടുങ്ങിപ്പോകരുത്. വളരെ കരുതലോടെയും വളരെ ജാഗ്രതയോടുകൂടിയും ഇത്തരം വിഷയങ്ങളെ നാം കാണുകയും നീ അത്തരം വിഷയങ്ങളോട് സമീപിക്കുകയും ചെയ്യുക. അത്തരം വലിയ വലിയ ആലിമീങ്ങളുടെ വിഷയത്തിൽ നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് ആണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു നമ്മുടെ ഈമാൻ ഭദ്രമാക്കി തരുമാറാവട്ടെ. ഈമാൻ തഖ്വയും അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. മഹാന്മാരായ പണ്ഡിത മഹത്തുക്കളുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.